അപ്പോസ്തല പ്രവർത്തനം മൂന്നാമത്തെ അധ്യായം നമ്മൾ എടുക്കുമ്പോൾ ഒരു ദിവസം ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. ദിവസത്തിന്റെ ഒൻപതാം മണിക്കൂർ എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് മണി സമയമാണ്. ഈ സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ജന്മനാൽ മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ട് ചിലർ അവിടെ എത്തി. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയ വാതിൽക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടി രണ്ട് വാക്ക് ഞാൻ ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ലേവ്യ പുസ്തകം പഴയ നിയമത്തിൽ രണ്ടാമത്തെ അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാണാം, അവിടെ പുരോഹിത ഗണത്തിലേക്ക് ചേരുമ്പോൾ അഹറോനോട് പറയുക, നിന്റെ സന്താന പരമ്പരയിൽ ഏതെങ്കിലും അംഗവൈകല്യമുള്ളവർ ദൈവത്തിന് കാഴ്ചയപ്പം അർപ്പിക്കാൻ അടുത്തു വരരുത്. ഇങ്ങനൊരു നിയമമുള്ളത് കൊണ്ട് തന്നെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ ഇവരെല്ലാം ഭയപ്പെട്ടിരുന്നു എന്ന് അവിടെ നമ്മൾ കാണുകയാണ്. ഈ സമയത്താണ് ദാവീദ് രാജാവായി വരുന്നത്. ദാവീദിനെ കുറിച്ച് പറയുന്ന ഒരൊറ്റ വാക്യം ഞാൻ വായിക്കുന്നു. രണ്ട് സാമുവേൽ പ്രവാചക പുസ്തകം അഞ്ചിന്റെ എട്ട്. അന്ന് ദാവീദ് പറഞ്ഞു, ജെബൂസ്യരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നവർ നീർപ്പാത്തിയിൽ കൂടെ കടന്നു ചെല്ലട്ടെ, ദാവീദ് വെറുക്കുന്ന മുടന്തരെയും കുരുടരെയും ആക്രമിക്കട്ടെ. അങ്ങനെ കുരുടരും മുടന്തരും ആലയത്തിൽ പ്രവേശിക്കരുത് എന്ന ഒരു ചൊല്ലുണ്ടായി. സഹോദരങ്ങളെ, അന്ന് മുതൽ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഒരു ചൊല്ല് കടന്നു വന്നിരിക്കുകയാണ്, ഇവരൊന്നും ദേവാലയത്തിൽ പ്രവേശിക്കാനായി സാധിക്കില്ല. മറന്നു പോകരുതേ, ശ്രദ്ധിക്കണേ, നമ്മൾ പുതിയ ഉടമ്പടിയിലാണ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം വെറും ഒരു പ്രതീകം മാത്രമായിരുന്നു എന്ന് തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ പറയുകയാണ്. ഒരു വലിയ ഭവനത്തിൽ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും തീർത്ത പാത്രങ്ങൾ മാത്രമല്ല, മരം, മണ്ണ് ഇവ കൊണ്ട് തീർത്തവയും ഉണ്ടായിരിക്കും. അവയിൽ ചിലത് മാന്യമായ കാര്യങ്ങൾക്കും ചിലത് മാന്യത കുറഞ്ഞ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോ ഈ ലോകത്തിൽ നമുക്കൊക്കെ മനസ്സിലാകുന്ന ഒരു ഭാഷ പറയുകയാണ്. ഒരു വലിയ ജന്മിയുടെ വീടാണെന്ന് വിചാരിക്കുക. ചില പാത്രങ്ങൾ അത് വീടിന്റെ അകത്തേക്ക് പോലും പ്രവേശിക്കില്ല. എന്നിട്ട് എന്താണ് പൗലോസ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നറിയാവോ? നമ്മളെല്ലാം ദൈവഭവനത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ്. ഇത് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ഒന്ന് ശ്രദ്ധിക്കണേ, ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗ്രഹനായകന് പ്രയോജകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗ്യവുമായ വിശുദ്ധ പാത്രമാകും. അതുകൊണ്ട് എങ്ങനെ വേണം നിങ്ങൾ നിങ്ങളെ തന്നെ കഴുകി ശുദ്ധമാക്കാൻ? യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് കൂട്ടുകെട്ടൊന്ന് മാറട്ടെ. എന്നിട്ട് ലക്ഷ്യം വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വെക്കുക. ഇനി എന്ത് ഉപേക്ഷിക്കണം? മൂഢവും ബാലിശ്യവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്. അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. എന്തിനാണ് വായിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മുടന്തന് ദേവാലയത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ പറ്റാതെ പുറത്തിരിക്കുകയാണ്. ഈ പുറത്ത് ആളുകൾ കൊണ്ടുവന്നിരുത്തി ഇവന് ആളുകൾ ഭിക്ഷ കൊടുക്കുമ്പോൾ അത് മേടിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ നിയമപ്രകാരം മുടന്തന് അകത്ത് പ്രവേശിക്കാൻ പറ്റാത്തത് കൊണ്ട് ബാഹ്യമായ അവന്റെ മുടന്ത് പത്രോസ് ഇവിടെ മാറ്റുകയാണ്. ദേവാലയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുവാനുള്ള തടസ്സം മാറ്റിക്കൊടുക്കുകയാണ്. യേശു എത്രയോ ആളുകളെ സൗഖ്യപ്പെടുത്തി. സഹോദരങ്ങളെ, തിരിച്ചറിയണേ, ബാഹ്യമായ സൗഖ്യവും ആന്തരികമായ സൗഖ്യവും രണ്ടും നമുക്ക് ആവശ്യമാണ്. ആന്തരികമായ ശുദ്ധീകരണം അവനവൻ ചെയ്യേണ്ടതാണ്. പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ സ്വന്തം കുറവുകളെ കണ്ടെത്തിക്കൊണ്ട് അതിനെ കഴുകി ശുദ്ധമാക്കി ദൈവഭവനത്തിൽ ദൈവ മക്കളുടെ പദവിയിലേക്ക് ഉയരേണ്ട ഉത്തരവാദിത്വം എന്റെയും നിങ്ങളുടേതുമാണ്. അതാണ് തിമോത്തിയോസ് പറഞ്ഞത്. ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിലാണോ പേടിക്കേണ്ട, അവൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കുകയാണെങ്കിൽ ശ്രേഷ്ഠമായ ഉപയോഗത്തിനുള്ള പാത്രമായി ദൈവം അവനെ ഉപയോഗിക്കും.